Dilu.
ഞാൻ ലുല്ലി എത്തിയേക്കാണ്. ഞാൻ തലമുടി അയച്ചു കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ലുല്ലി ലുല്ലു. ഫ്രണ്ട്സ്, ഇതാണ് പപ്പയുടെ വണ്ടി.
പൊറോട്ടയും ബീഫും മട്ടനോ പൊറോട്ടയും മട്ടനും.
വീണ്ടും താടി എസ്ലേറ്റർ താടി വന്നു ആണ്.
Welcome back to channel.
Diya Dilu World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ
ഞങ്ങൾ വീണ്ടും ബീച്ചിൽ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ബീച്ചിൽ ഓളിൽ തന്നെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ കുളിക്കാനാണ് വന്നത്. ഞാനും പപ്പയും കുളിക്കുന്നുള്ളൂ.
കുളിക്കുന്നുള്ളൂ. നീ എന്ത് ചെയ്യാ?
ഞാൻ നീന്തൽ.
ആ, നീ ആ അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട്. എൻ്റെ പപ്പായും ദിലുവും കൂടെ ഇങ്ങനെ ബീച്ചിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ദിലു, ദിലു, ഓ അയ്യോ, ഞാനിനി ചവിട്ടി ഇങ്ങോട്ട് പോകുന്നു. രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ദിലു, ദിലു, ഞാൻ വരാം. വരാം. ദിലുവിന് സ്റ്റാർട്ടിങ് ട്രബിൾ. ഇച്ചിരി കഴിഞ്ഞ് ഉടക്കാനും തുള്ളിച്ചാടാക്കുമായിരിക്കും. രണ്ടെണ്ണം വെള്ളം. ഇതെന്തുവാ ദിലു കോലം? ഞാൻ നീന്തുന്നേരം ചിപ്സ് പറഞ്ഞു കൊടുക്കാം. ഇതുകൊണ്ട് കാണുന്നില്ലേ?
ശരി, ഞാൻ പോട്ടെ.
മുടി കെട്ടണ്ടേ? ബസ്. എന്തിനാ കരയുന്നേ? ദിലു.
എന്റെ ദേഹത്തൊക്കെ വെള്ളം ആക്കിക്കോ. നീന്തടി, നിനക്കല്ലേ നീന്തണ്ടേ?
ഞാൻ അങ്ങോട്ട് പോവാം.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീന്തി നീന്ത് നീന്ത്. പഠിച്ചോ നീന്താൻ? പഠിച്ചോ നീന്താൻ? നീ അവിടെ ഇരുന്നിക്കോ, പിടിക്കണോ? ആ ഈ ആ വീഴല്. അയ്യാ എന്റെ നിഴല്. ടാറ്റാ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് കാറിൽ പോയില്ല. ഞങ്ങൾ പപ്പാടെ ഫെസ്റ്റിവലിൽ പോയി ഒരു സുഖത്തിന്.
ഇതില് നനഞ്ഞ് കുളിച്ച് വേറെ ഡ്രസ്സ് മാറ്റി കേട്ടോ. ഞങ്ങളിനി എങ്ങോട്ട് പോവുകയാണ്?
ഫ്രണ്ട്സ്, നമ്മള് ലുലുവും അൽബലാഷ്
ഇത് വേറെ ലുലുവാ, ആ ലുലു അല്ല. ഞങ്ങളിപ്പോ ലുലുവിൽ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ പോകും.
ഓ, നമ്മളെപ്പോഴും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ കാണുന്ന ലുലുവാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ നിൽക്കുന്നത്.
ഇവിടെ നിന്ന് പഠിച്ച ഫോട്ടോ ആണ്.
ഫ്രണ്ട്സ്, അതാണ് ലുലു. ഞങ്ങളിപ്പോ നേരെ കഴിക്കാൻ പോവാണ് കേട്ടോ.
എന്നിട്ട്
6 വീലാ. എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ കളി?
മൂന്നരക്ക് കൊള്ളാം. നമുക്ക് മൂന്നരക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. എനിക്കിതാ ഇവിടെ കിടക്കാൻ പറ്റുന്ന കട്ടിലുണ്ട്. തലയണയ്ക്ക് വേണ്ടി സ്പോഞ്ച്. എനിക്ക് തലയിൽ കിടക്കുവാണ് ഫ്രണ്ട്സ്. ഞാൻ എനിക്ക് കിടക്കാൻ മാത്രമേ സൗകര്യമുള്ളൂ, ഇവർക്ക് ആർക്കും ഇല്ല.
ലുലു ഹൈപ്പർ മാർക്കറ്റ്
ലുലു
ഉമ്മി, നമ്മളെപ്പോഴും ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യുമ്പോൾ കാണുന്ന ലുലു അത് അറിയാവോ? നേരത്തെ
അവിടുന്ന് അങ്ങനല്ല എൻ്റെ.
ഞാൻ ലുലു എത്തിക്കാണ്. ഞാൻ തലമുടി അയച്ചു കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ലുലു ലുലു ഫ്രണ്ട്സ്, ഇതാണ് പപ്പയുടെ വണ്ടി. ലുലു ലുലു ലുലു.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഫുഡ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ കയറുമെന്ന് ഇങ്ങനെ നോക്കി നോക്കി പോവാ. നോക്കാം, മുടി മൊത്തവും നോക്കി.
ഒരു നല്ല റെസ്റ്റോറന്റ് കിട്ടുന്നില്ല.
ആ റെസ്റ്റോറൻറ്റ്. പച്ചമുളക് തട്ടുകട.
കഴിക്കാൻ ഓർഡർ ചെയ്തു. ഇവിടെ വന്ന് ഞങ്ങൾ തട്ടുകടയിലാണ് വന്ന്. ഞങ്ങൾക്ക് തട്ടുകട, പച്ചമുളക് തട്ടുകട.
ഓ കാണാതെ
ഫ്രണ്ട്സ്, അപ്പച്ചിയുടെ ഫുഡ് വന്നേ.
അവർ പൊറോട്ടയാണ് ഉദ്ദേശിക്കുന്നത്. പൊറോട്ടയും ബീഫും മട്ടൻ. മട്ടനോ? പൊറോട്ടയും മട്ടനും.
ഫ്രണ്ട്സ്, പൊറോട്ടയും ചിക്കനും ചിക്കൻ കറിയാണ്.
നമ്മുടെ പപ്പ പൊറോട്ടയും ബീഫും, ഞാൻ അപ്പവും കൂന്തൽ കറി, ഉമ്മി പൊറോട്ടയും മട്ടൻ കറിയും, ദിലു പൊറോട്ടയും ചിക്കൻ കറിയും, അതിൻ്റെ കൂടെ വടയും ഉണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് കഴിച്ച് വേറെ ഞങ്ങൾ നേരെ ലുലുവിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഉമ്മ ചായ കുടിച്ചിട്ടില്ല, ഞാൻ ചായ കുടിച്ചില്ല, ദിലുവും കുടിച്ചില്ല. ദിലു ഉമ്മിയുടെ നിന്ന് കുറച്ച് കുടിച്ചു.
കുടിക്കും.
കുടിക്കും.
എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞ്, ഉമ്മ പറഞ്ഞ് ഇതിലും അധികം കുടിക്കത്തില്ല, കഴിച്ചായതുകൊണ്ട് നമുക്ക് രണ്ടുക്കും ഒരിത് മതി.
കുടിക്കത്തില്ല. ഞാൻ ചായ വാങ്ങിച്ചില്ല, എനിക്ക് വേണ്ട, വയറ് നിറഞ്ഞു.
ഞങ്ങൾ ലുലുലോട്ട്
അപ്പം ഞങ്ങൾ ലുലുലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ലുലു എത്തി ഫ്രണ്ട്സ്. ഞങ്ങൾ ഇച്ചിരി കൂടെ നടക്കണം. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടെ, അത് തന്നെ ഞങ്ങൾ എൻ്റർ ചെയ്യും.
ഗേറ്റ് കളഞ്ഞോ?
ഫ്രണ്ട്സ് ലുലു ഫ്രണ്ട്സ്, ഇതാണ് എൻ്റർ ചെയ്യുന്ന സ്ഥലം. ഞങ്ങൾ ലുലുവിൻ്റെ അടുത്തെത്തി ഫ്രണ്ട്സ്. ഞങ്ങൾ ലുലുവിൻ്റെ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ലുലുവിൻ്റെ അടുത്ത് എത്തി ഫ്രണ്ട്സ്. ഇവിടെ ഒരു ഇടവഴിയുണ്ട്, ആ ഇടവഴി കൂടെ കയറി പോയാൽ നമ്മൾ
വേഗം പോ വണ്ടി.
ഫ്രണ്ട്സ് ഞങ്ങൾ ലുലുവിൻ്റെ എൻട്രി ചെയ്യാണ് ഫ്രണ്ട്സ്. എൻട്രി ചെയ്തു. തണുക്കുന്നു ഫ്രണ്ട്സ്. എൻ്റെ പണി എക്സലേറ്റർ കയറി കിടക്കുക ഫ്രണ്ട്സ്. എൻ്റെ എപ്പോഴുള്ള പണി എക്സലേറ്റർ കയറുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് എക്സലേറ്റർ. അപ്പം താഴെ ഒന്നുമില്ല ഫ്രണ്ട്സ്. ഞങ്ങൾ മണ്ടയിലോട്ട് പോയിരിക്കുക. വലിയ എക്സലേറ്റർ ഇത്. എക്സലേറ്റർ താണ്ടി ലാസ്റ്റ് എത്തി. ഞാനും ബബൻ താഴെ എത്തി. ഇവർ എക്സലേറ്റർ വഴി വരുന്നുള്ളൂ. ഇവർ ഞങ്ങൾ മണ്ടയിലോട്ട് പോയി എക്സലേറ്റർ താണ്ടി താണ്ടി ഞങ്ങൾ മണ്ടേ മൊത്തം ഗെയിംസ് ഒക്കെ ആവുക. ഇത് ഫൺബുൾ ഗെയിമാന്ന് തോന്നുന്നു. നമ്മുടെ തിരുവനന്തപുരത്തുള്ളതാണൊക്കെ ആയിരിക്കും. ഞങ്ങൾ മണ്ടയിലോട്ട് എത്തി. മണ്ടയിലോട്ട് പോവാണ് ഫ്രണ്ട്സ്. വീണ്ടും താണ്ടി എക്സലേറ്റർ താണ്ടി വന്ന് പോവാണ്. ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ പുതിയ. ബൈ.